തുള്ളി പാല് ഒഴിച്ചിട്ട് ചായക്കൊരു കൊണത്തിന്. അപ്പൊ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ദിവസമായിട്ട് പാലെല്ലാം ഒഴിച്ച് കുടിച്ചിട്ടുണ്ട്. ഇനി എപ്പോഴാ വേദന വരുന്നതെന്നറിയില്ല. കേടെല്ലാം അങ്ങ് പോവും. ഫിലുവിന്റെ പാലാണ്, കേടൊക്കെ ഉണ്ടാക്കി തിന്നാൽ. തര വന്നിക്ക് അഴകിയ ലൈല. പകുതി ചാർജ് നേരത്തെ നെയ്ച്ചോ ഇതാട്ടോ. ആ കുഴക്കട്ടെ എന്ന് ഒരു ഏലക്കായ ഇട്ടിട്ടുണ്ട് ചായ. ഏലക്കായന്റെ മാത്രം കാണുന്നില്ല. എന്താണ്?
നമുക്ക് എന്താ ചെയ്യുന്നത്?
അമ്മച്ചൊന്നും ചെയ്യുന്നില്ല, പോയി കളിച്ചമ്മാന്റെ കുട്ടി. ഫ്രിഡ്ജിലൊന്നും ആരുമില്ല, തെരഞ്ഞു നോക്കാൻ അതിൽ ആരേലും ഉണ്ടോ? മുത്തുട്ടിയാ കുഞ്ഞാറ്റ ഓളൊപ്പം കഴിച്ചേ.
അങ്ങോട്ട് കളിക്കാൻ വരുന്നില്ല.
ഫിലു കാക്കാനി കൂട്ടണേ, ഇക്കാക്കാനി കഴിച്ചാൻ കൂട്ടണേ. ഒഴിവില്ല അങ്ങനെ എൻജോയ് ചെയ്ത് നിന്നിട്ട് എന്നും ഞാൻ ധൃതി പിടിച്ച് ഇതെല്ലാം ഉണ്ടാക്കണം. എനിക്ക് ഇഷ്ടാട്ടോ അങ്ങനത്തെ എല്ലാം. അപ്പോൾ സ്കൂൾ പോകേണ്ട ധൃതി കൊണ്ട് എന്താ ചെയ്യുക, തിന്നു. ബാക്കി ഞാൻ പാക്ക് ചെയ്ത് കൊണ്ടുപോകില്ല. അപ്പം ഞങ്ങൾക്കവിടെ പത്ത് മണിക്ക് ചായക്ക്, ഇതല്ല പതിനൊന്ന് മണിക്ക് ചായക്ക് എല്ലാവർക്കും കുറച്ച് ചേച്ചി കൊടുത്ത് കണ്ടു തിന്നില്ല. കാക്കാൻ കാണാല്ലേ? വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? പുറത്തത്തെ കാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അതന്നെ പുറത്തത്തെ വിശേഷങ്ങൾ.
നാല് മണിക്കായപ്പോ എന്നും പുറത്തേക്ക് ഇറങ്ങണം കളിച്ചാനേ. ഇപ്പൊ പാടൊക്കെ നെല്ലെല്ലാം കൊണ്ടായല്ലോ ഒരു കൊയ്ത് കണ്ട്. അപ്പൊ പിന്നെ അതിന്റെ കുറ്റിയും കൂടി ഉണങ്ങിപ്പോണം കേട്ടോ. ഒന്ന് നല്ല സുഖാ കുട്ടികൾക്ക് കളിക്കാൻ.
മറ്റേ എന്റെ കാൽ നോക്ക്.
മാസ്ക് ഇട്ടിക്ക കാലിനോ?
ഉം.
കാലിന് മാസ്ക് ഇട്ട മഹാവ്യക്തിനെ ആശാനെ എവിടെ എത്രത്തോളം തന്നെ ഇപ്പൊ കാട്ടാൻ പറ്റും. എടാ എടാ എടാ, അത് ഓഫാക്കിക്കാ.
ഇതില് ഇനിയുണ്ട് കുറച്ചുകൂടി.
വെറുതെ ആവി കൊള്ളിച്ചണ്ട, കേടാണ്. ആവശ്യത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും തിരിയില്ല. ആവി എന്ന് പറഞ്ഞാൽ ഓൽക്ക് ജീവനാ. എപ്പോഴും ഇങ്ങനെ ആവി കൊള്ളിച്ചാൽ കേടല്ലേ. ഹായ്, ചായ ഉണ്ട് കേട്ടോ, തിളച്ചോ. മേരാ ജീവൻ.
ഒരു ജീപ്പ്, ഒരു വണ്ടി.
ചായ റെഡി. അരിച്ചിട്ടോ ഇങ്ങനെ ഇഷ്ടം ഇങ്ങനെ അരിച്ചതാണ്. ആ ചൂടാറ്റിയിട്ട് തരും. അതിന് തന്നെ അമ്മ തോനെ വെച്ചിക്കണേ, നിങ്ങൾക്ക് വേണ്ടിയെന്ന് വെച്ചറിയാം. പോയി കളിച്ചോ, ഞാൻ ചൂടാറ്റിയിട്ട് വിളിച്ചേട്ടാ. ചൂടാറിയിട്ട് വിളിച്ച. അതൊക്കെ കാക്കാന്റെ ഷൂ ഷൂ അത് വാങ്ങിക്കാ മോളെ ഷൂ. അതെന്താ എടി മനമേ, അതിന്റെ ചെവിയിൽ വന്നിട്ട് കീക്കി കീക്കി അത് പൊടിച്ചണ്ട.
ഹലോ ഗായ്സ്, ഇതാണ് ഫിലൂന്റെ ഷൂട്ട് കൂടാ. പക്ഷെ അത് ഇട്ട് കാണിച്ചതാ.
ഇട്ട് കാണിച്ചു കൊടുക്കണ്ട.
ഞാനൊന്ന് ഇട്ട് കാണിച്ചു.
ഫിലുവിനെന്താ?